ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധി 2-3 ദിവസമായിട്ടുള്ള ജോലിക്ക് പോയി തുടങ്ങിയിട്ട്, പക്ഷേ MD ഒരു സ്ത്രീയാണ്. അപ്പോൾ MDയുടെ ഹസ്ബൻഡാണെന്ന് അറിയാതെ ഹസ്ബൻഡിനായിട്ട് വഴക്ക് പിടിച്ച് സുധീനെ അവിടെ നിന്ന് പുറത്താക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ജോലിയും സുധിക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഇതേ സമയം ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ മേക്കപ്പ് ഒന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് രാത്രി ഉറങ്ങാതിരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതിനോട് രവീന്ദ്രൻ പറയുന്നുണ്ട്, അച്ഛമ്മരെ നാട്ടിലേക്ക് പോകാം, നമുക്ക് കല്യാണം ക്ഷണിക്കാനായിട്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് ചന്ദ്രമതി അതിന് സമ്മതിക്കുന്നില്ല. എന്തായാലും ചന്ദ്രമതി 5000 രൂപ കൊടുത്തിട്ടാണ് ആ ഒരു മേക്കപ്പ് ഒക്കെ ചെയ്തത് കേട്ടോ ശ്രുതി. അപ്പം ആ ഒരു മേക്കപ്പ് ഒക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം ആ ഒരു രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് ഉറങ്ങാതിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രേവതി ആണെന്നുണ്ടെങ്കിൽ രാവിലെ കുളിക്കാതെ വന്നിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് അങ്ങനെ തന്നെ വിളക്കൊക്കെ കത്തിക്കുന്ന കാണുമ്പോൾ അച്ചമ്മയ്ക്കൊരു സംശയം തോന്നാണ്. അച്ചമ്മയ്ക്കും പാറമ്മയ്ക്കൊക്കെ സംശയം തോന്നാണ്. കാരണം ഇവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല എന്നുള്ള കാര്യം പാറമ്മ അച്ചമ്മയോട് പറയാണ്. അച്ചമ്മ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ സച്ചി താഴെ പായിട്ട് കിടക്കണ കാണുമ്പോൾ അച്ചമ്മയ്ക്ക് മനസ്സിലാവാണ് ഇവർ ഒരുമിച്ച് ജീവിതം തുടങ്ങിയിട്ടില്ല എന്ന്. അപ്പോൾ എന്തെങ്കിലും അതൊന്ന് ചെയ്യണം. അത് സച്ചിക്കും രേവതിക്കും ശാന്തി മുഹൂർത്തം ഒരുക്കാനൊക്കെ ആയിട്ടുള്ള തയ്യാറെടുപ്പുകൾ അച്ചമ്മ നടത്താണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷത്തിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.